തൃപ്രയാർ കോസ്റ്റൽ റീജൻസി ക്ലബ്ബിൽ ആർപ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണാഘോഷം നടത്തി. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
അത് മനഃപൂർവ്വമല്ല, അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. എന്തായിരുന്നാലും ഇവിടെ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുൻപത്തെ വർഷം ഓണാഘോഷത്തിന് പങ്കെടുത്ത ഒരു വ്യക്തിയാണ്. വളരെ മനോഹരമായിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ ഭംഗിയോടെ ചിട്ടയോടെ അത് അതിൻ്റെ ആഘോഷത്തിൻ്റെ എല്ലാ തിമർപ്പോടും കൂടിയിട്ട് എല്ലാവർക്കും ഒത്തുചേരാനുള്ളൊരു സന്ദർഭം ഒരുക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം തന്നെയാണ്. ഓണം നമുക്ക് മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു ആർദ്രതയാണ്. ഒരിക്കലും നമുക്ക് ഒരു മലയാളിക്ക് ഒരിക്കലും ഓണം എന്ന് പറയുന്ന ഒരു ആഘോഷം മറന്നുകൊണ്ട് ജീവിക്കാൻ സാധിക്കില്ല.
Coastal Regency Club president T A Jaison അധ്യക്ഷനായി. സെക്രട്ടറി പി ബി സുബ്രഹ്മണ്യൻ, ഓണാഘോഷ committee chairman advocate C V Viswesh, treasurer Biju Thottungal, committee അംഗങ്ങളായ A A Antony, Abdul Majeed, V R Rajesh, Bilton M Thachil, E V Sherin, C P Robin, P N Sujith, A P Ranjith എന്നിവർ സംസാരിച്ചു. ഓട്ടൻതുള്ളൽ, തിരുവാതിരക്കളി, കുട്ടികളുടെ കലാപരിപാടികൾ, വിവിധ ഓണക്കളി മത്സരങ്ങൾ എന്നിവയുണ്ടായി.
എന്തുകൊണ്ടോ എനിക്കറിയില്ല, നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് ഈ ഈ ഭാവപ്പകർച്ച എനിക്ക് യോജ്യമായി എന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ.
ഗണപതി ഭഗവാൻ തന്നെ ഞാൻ കൈതൊഴുന്നേ. സാക്ഷാൽ ശ്രീ കൽപ്പവൃക്ഷം ഗണപതി ഭഗവാൻ തന്നെ ഞാൻ കൈതൊഴുന്നേ. ഉള്ളത്തിൽ തൾ.